ആദ്യമായി നമ്മൾ പറയുന്നത് കൊച്ചിയെ കുറിച്ചാണ്. കൊച്ചിയാണ് കേരളത്തിന്റെ മുഖമായിട്ടുള്ള ആദ്യത്തെ ടെർമിനൽ, ആദ്യത്തെ സീ പോർട്ട്, തുറമുഖം. കൊച്ചിൻ തുറമുഖമാണ് കേരളത്തിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന തുറമുഖം. കാലങ്ങളായിട്ട് കൊച്ചിയിൽ നിന്നുള്ള, ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഇത് സ്പൈസ് റൂട്ട്, സ്പൈസ് റൂട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കൊച്ചി ടെർമിനൽ. കൊച്ചിയിൽ നിന്നാണ് കൂടുതലായിട്ടും കേരളത്തിൽ നിന്നുള്ള എക്സ്പോർട്ടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ത്യയിൽ ആകമാനം എടുക്കുമ്പോൾ ആദ്യമായി ഇന്ത്യയിൽ വന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ. ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്നും വരുന്ന വസ്തുക്കൾ ഇറക്കുമതി ചെയ്ത് വേറൊരു കപ്പലിൽ വേറൊരു രാജ്യത്തേക്ക് കയറ്റി അയക്കുന്ന വ്യവസ്ഥയാണ് ട്രാൻസ്ഷിപ്മെന്റ്. ഇപ്പൊ ഒരു ഒരു വലിയ ഷിപ്പ് നമ്മുടെ പോർട്ടിലോട്ട് വന്നാൽ നമ്മുടെ പോർട്ടിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്, ഡിസ്ചാർജ് ഫെസിലിറ്റി ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ആ പോർട്ടിൽ ആ കപ്പലിൽ വരുന്ന ആ ഷിപ്പിൽ വരുന്ന സാധനങ്ങൾ വേറെ സ്ഥലത്തേക്കുള്ള, ഇപ്പൊ ബംഗ്ലാദേശിലത്തേക്കാണ് അല്ലെങ്കിൽ ശ്രീലങ്കയിലത്തേക്കാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പോർട്ടിലത്തേക്കാണെന്നുണ്ടെങ്കിൽ, നേപ്പാളിന്റെ ഭാഗത്തേക്കൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മൾ ഇവിടെ അതിനെ ഇറക്കിയിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതിനെയാണ് ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലാണ് കൊച്ചിയിലുള്ളത്. കൊച്ചിയില് കൊച്ചി സീപോർട്ട് എന്ന് പറയുന്നത് രണ്ട് ഐലൻഡുകൾ ചേർന്നതാണ്. വല്ലാർപാടം ഐലൻഡും നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡും. ഈ ഐലൻഡുകളിൽ നമ്മുടെ ഇതിനടുത്ത് തന്നെ തേയിലയും മറ്റ് സാധനങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും എല്ലാം തന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന വലിയ വലിയ കമ്പനികളുടെ, ഉദാഹരണം എ വി ടി, അവരുടെ എല്ലാം വലിയ ഓഫീസുകളുണ്ട്, ഗോഡൌണുകളുണ്ട്. അവിടെ നിന്ന് അവർ ഡയറക്റ്റ് ആയിട്ട് വിദേശത്തേക്ക് കൊച്ചിയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അത്തരമുള്ള ഫെസിലിറ്റി ഉള്ള ഒരു പോർട്ടാണ്. അത് മാത്രമല്ല, ഇന്റർനാഷണൽ ട്രാവൽ റൂട്ടിൽ നിന്ന്, സീ റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ടെർമിനൽ കൂടിയാണ് കൊച്ചിൻ. അതുകൊണ്ട് കൊച്ചിയിൽ വലിയ പൊട്ടൻഷ്യലാണ്. മാത്രമല്ല, പുരാതന കാലത്ത് തന്നെ ഇസ്രായേലികളും അറബികളും മറ്റും വന്നിട്ട് കൊച്ചിയിൽ പല ഭാഗങ്ങളിലായിട്ട് അവരുടെ കച്ചവടങ്ങൾ തുടങ്ങി ഇവിടെ നിന്ന് സുഗന്ധ വ്യഞ്ജനങ്ങളും മറ്റും പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഫോർട്ട് കൊച്ചിയിലും മറ്റും നമുക്കറിയാം, അവരുടെ കടകളും അവരുടെ സ്റ്റോറേജുകളും ഒരുപാട് ചെറിയ ചെറിയ രീതിയിലാണെങ്കിൽ പോലും അവർ നടത്തുന്നുണ്ട്. അതിൽ വലിയൊരു ബിസിനസ് നടത്തുന്നുണ്ട്. കാരണം വലിയ വിലയുള്ള നാണ്യവിളകളാണ് ഇവിടെ നിന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിലയുള്ളതാണ്, വലിയ രീതിയിൽ നടക്കുന്ന ഒരു ബിസിനസ്സാണ്. കൊച്ചി നമ്മുടെ സംസ്ഥാനത്തെ നിന്നുള്ള കയറ്റുമതിക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആ അഭയ കേന്ദ്രമാണ്. കൊച്ചിയിൽ നിന്നാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും എക്സ്പോർട്ടും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ കൊച്ചി തുറമുഖത്തിനെ, സീ പോർട്ടിനെ നമുക്ക് സൂചിപ്പിക്കാതെ പോകാൻ കഴിയില്ല. മാത്രമല്ല, ഇന്ത്യൻ നേവിയുടെ ഓപ്പറേഷൻസും മറ്റു കാര്യങ്ങളും അതിനടുത്ത് തന്നെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ കൊച്ചിക്ക് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം.